സൗരയൂഥം എന്നത് നമ്മളെ എപ്പോഴും വിസ്മയിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതിലേക്ക് ഒരു ആഴ്ന്നുപോക്കൽ. ചൊവ്വയിൽ ക്രിസ്റ്റൽ രൂപത്തിലുള്ള സൾഫർ കല്ലുകൾ കണ്ടെത്തിയതായി നാസയുടെ മാർസ് ക്യൂരിയോസിറ്റി റോവർ. ശുദ്ധ സൾഫറാണ് കണ്ടെത്തിയത് എന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ചൊവ്വയിലെ സൾഫർ മറ്റ് ധാതുക്കളായ മഗ്നീഷ്യം, കാൽസ്യം എന്നിവയുമായി സംയോജിപ്പിച്ച രൂപത്തിൽ മാത്രമേ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളൂ. ജെറ്റ് പ്രൊപ്പൽഷൻ ലാബോറട്ടറി യൂട്യൂബ് ചാനലിലാണ് ചൊവ്വയിലെ സൾഫറിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തത്. സൾഫേറ്റുകൾ കണ്ടെത്തിയ ഗെഡ്ഡീസ് വാലീസ് എന്ന സ്ഥലത്ത് സൂക്ഷ്മജീവികൾ ഉണ്ടായിരുന്നോ എന്ന അന്വേഷണത്തിലാണ് നാസ ഇപ്പോൾ. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് വലിയ വെള്ളപ്പൊക്കം ഉണ്ടായതായി വിശ്വസിക്കപ്പെടുന്ന പ്രദേശമാണ് ഗെഡ്ഡീസ് വാലീസ്. ശക്തമായ കാറ്റ് അല്ലെങ്കിൽ മണ്ണിടിച്ചിൽ കാരണമോ ആണ് ഗെഡ്ഡീസ് വാലീസ് രൂപപ്പെട്ടത് എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പതിന് സൾഫറിന്റെ പാറക്കഷണങ്ങളുടെ രൂപത്തിലുള്ള ചിത്രം നാസ പുറത്തുവിട്ടിരുന്നത്രേ.